വെറുതെ ഈമാൻ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പോവണ്ട.
വെറുതെ ഈമാൻ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പോവണ്ട.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറഞ്ഞിട്ട്, പരസ്പരം അറിയാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ചിട്ട്, പരസ്പരം ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നറിയാതെ പലതും കളവ് പറഞ്ഞിട്ട് ഈമാൻ നഷ്ടപ്പെടുത്താൻ പോവണ്ട.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറഞ്ഞിട്ട്, പരസ്പരം അറിയാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ചിട്ട്, പരസ്പരം ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നറിയാതെ പലതും കളവ് പറഞ്ഞിട്ട് ഈമാൻ നഷ്ടപ്പെടുത്താൻ പോവണ്ട.
എന്തെല്ലാം അപവാദ പ്രചരണങ്ങൾ പലരും പലതും പറഞ്ഞില്ലേ?
എന്തെല്ലാം അപവാദ പ്രചരണങ്ങൾ പലരും പലതും പറഞ്ഞില്ലേ?
ഉംറക്ക് പോയിട്ട് ഉസ്താദ് അങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞിട്ട് നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം പച്ചക്കള്ളം പറഞ്ഞ് നടന്നില്ലേ പലരും?
ഉംറക്ക് പോയിട്ട് ഉസ്താദ് അങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞിട്ട് നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം പച്ചക്കള്ളം പറഞ്ഞ് നടന്നില്ലേ പലരും.
പക്ഷേ എന്തായി?
പക്ഷേ എന്തായി?
ഒരു ആൺകുട്ടിക്ക് പോലും ഇന്ന് വരെ അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് തെളിവ് സഹിതം തെളിയിക്കാനോ പത്തപ്പിരിയത്തെ ഇത്രയും കാലം ഞാനുണ്ടായിട്ട് ഒരു ഉമ്മ മറ്റാൺമക്കൾക്ക് പോലും അതിന്റെ യാഥാർത്ഥ്യം കൊണ്ടുവരാനോ ഇന്ന് വരെ കഴിഞ്ഞോ?
ഒരു ആൺകുട്ടിക്ക് പോലും ഇന്ന് വരെ അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് തെളിവ് സഹിതം തെളിയിക്കാനോ പത്തപ്പിരിയത്തെ ഇത്രയും കാലം ഞാനുണ്ടായിട്ട് ഒരു ഉമ്മ മറ്റാൺമക്കൾക്ക് പോലും അതിന്റെ യാഥാർത്ഥ്യം കൊണ്ടുവരാനോ ഇന്നവരെ കഴിഞ്ഞോ?
കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല.
അത് മരണം വരെ നിങ്ങളെ കൊണ്ട് കഴിയുകയുമില്ല.
അത് മരണം വരെ നിങ്ങളെ കൊണ്ട് കഴിയുകയുമില്ല.
പറഞ്ഞവരൊക്കെ എവിടെ?
പറഞ്ഞവരൊക്കെ എവിടെ?
നിങ്ങളെ അന്ന് മുതൽ ഞാൻ സ്നേഹത്തോടെ വിളിക്കുന്നുണ്ട്.
നിങ്ങളെ അന്ന് മുതൽ ഞാൻ സ്നേഹത്തോടെ വിളിക്കുന്നുണ്ട്.
ഇന്ന് വരെ ഒരാൺകുട്ടിക്കും അവിടെ വരാൻ കഴിഞ്ഞിട്ടില്ല.
ഇന്നവരെ ഒരാൺകുട്ടിക്കും അവിടെ വരാൻ കഴിഞ്ഞിട്ടില്ല.
തെളിവ് സഹിതം ഒരാൾക്കും വരാൻ കഴിഞ്ഞിട്ടില്ല.
തെളിവ് സഹിതം ഒരാൾക്കും വരാൻ കഴിഞ്ഞിട്ടില്ല.
വന്നാൽ എന്റെ അറിവിൻ നിലാവ് മുഴുവനും നിങ്ങളെ പേരിലാണെന്ന് ഞാൻ അന്ന് പറഞ്ഞത് എന്നും പറയുകയാണ്.
എന്നാൽ എന്റെ അറിവിൻ നിലാവ് മുഴുവനും നിങ്ങളെ പേരിലാണെന്ന് ഞാൻ അന്ന് പറഞ്ഞത് എന്നും പറയുകയാണ്.
പക്ഷേ നിങ്ങൾ അസൂയയുള്ളവരെ പറയുന്നത് കേട്ട്, ഗീബത്തും നമീമത്തും പലതും പലതും പറയുന്നത് കേട്ട്, അത് കേട്ട് നിങ്ങളാരും ഒന്നും പറയാൻ പോവണ്ട.
പക്ഷേ നിങ്ങൾ അസൂയയുള്ളവർ പറയുന്നത് കേട്ട്, ഗീബത്തും നമീമത്തും പലതും പലതും പറയുന്നത് കേട്ട്, അത് കേട്ട് നിങ്ങളാരും ഒന്നും പറയാൻ പോകണ്ട.
ചങ്കൂറ്റത്തോടെ ഇന്നും വന്നു ഞാൻ പറയാണ്, അന്നത്തെ പോലെ എന്റെ മരണം വരെ നിങ്ങളെ സ്നേഹത്തോടെ വിളിക്കുന്നു.
ചങ്കൂറ്റത്തോടെ എന്നും അന്ന് ഞാൻ പറയാണ്, അന്നത്തെ പോലെ എന്റെ മരണം വരെ നിങ്ങളെ സ്നേഹത്തോടെ വിളിക്കുന്നു.
ആർക്കും വരാ.
ആർക്കും വരാ.
നിങ്ങളെ പറഞ്ഞു വെച്ച കളവ് ചില്ലറ കളവല്ല.
നിങ്ങളെ പറഞ്ഞു വെച്ച കളവ് ചില്ലറ കളവല്ല.
അത് സ്വന്തം കുടുംബം പറഞ്ഞാലും കുടുംബത്തിന്റെ പുറത്തുള്ളവരെ പറഞ്ഞാലും ഇല്ലാത്തത് പറഞ്ഞാൽ നോക്കി നിൽക്കുമെന്ന് ഒരാളും കരുതണ്ട.
അത് സ്വന്തം കുടുംബം പറഞ്ഞാലും കുടുംബത്തിന്റെ പുറത്തുള്ളവരെ പറഞ്ഞാലും ഇല്ലാത്തത് പറഞ്ഞാൽ നോക്കി നിൽക്കുമെന്ന് ഒരാളും കരുതണ്ട.
നമ്മൾ Arivin Nilave തുടങ്ങിയ അന്ന് മുതൽ തുടങ്ങിയതാണ് നമ്മളെ പരാജയപ്പെടുത്താൻ ഓരോരുത്തരെ.
നമ്മൾ Arivin Nilave തുടങ്ങിയ അന്ന് മുതൽ തുടങ്ങിയതാണ് നമ്മളെ പരാജയപ്പെടുത്താൻ ഓരോരുത്തരെ.
പക്ഷേ പടച്ചോനിന്ന് വരെ നമ്മളെ കൈവിട്ടിട്ടില്ല.
പക്ഷേ പടച്ചോൻ വരെ നമ്മളെ കൈവിട്ടിട്ടില്ല.
റബ്ബ് കൈവിടാതെ കെട്ടെ.
റബ്ബ് കൈവിടാതെ നമ്മളെ പരാജയപ്പെടുത്താൻ മദ്രസയിൽ കൂടിയ ആളുകളുണ്ട്.
നമ്മളെ പരാജയപ്പെടുത്താൻ മദ്രസയിൽ മീറ്റിംഗ് കൂടിയ ആളുകളുണ്ട്. എങ്ങനെയെങ്കിലും ഇല്ലാതെയാക്കാൻ മദ്രസന്റെ അകത്ത് മീറ്റിംഗ് കൂടി ഇത് തകർക്കണമെന്ന് മീറ്റിംഗ് കൂടിയവരുണ്ട്.
എങ്ങനെയെങ്കിലും ഇല്ലാതെയാക്കാൻ മദ്രസന്റെ അകത്ത് മീറ്റിംഗ് കൂടി ഇത് തകർക്കണമെന്ന് മീറ്റിംഗ് കൂടിയവരുണ്ട്.
മീറ്റിംഗ് കൂടിയവരെ നിങ്ങളോടും സ്നേഹത്തോടെ പറയാണ്, നിങ്ങളെ കൂട്ടത്തിലും ഇത് പറയാൻ പറ്റിയ ഉമ്മ പെറ്റ മക്കളുണ്ടെങ്കിൽ സ്നേഹത്തോടെ നിങ്ങൾക്കും വരാം.
കൂടിയവരെ നിങ്ങളോടും സ്നേഹത്തോടെ പറയാൻ, നിങ്ങളെ കൂട്ടത്തിലും ഇത് പറയാൻ പറ്റിയ ഉമ്മ പെറ്റ മക്കളുണ്ടെങ്കിൽ സ്നേഹത്തോടെ നിങ്ങൾക്കും വരാം.
നിങ്ങളെ അസൂയയൊന്നും ഇവിടെ വിശ്വാസികളെ മുന്നിൽ വില പോകില്ല.
അസൂയൊന്നും ഇവിടെ വിശ്വാസികളെ മുന്നിൽ വില പോകില്ല.
നിങ്ങളെ കിബർ വിശ്വാസികളെ മുന്നിൽ വില പോകില്ല.
നിങ്ങളെ കിബർ വിശ്വാസികളെ മുന്നിൽ വില പോകില്ല.
ആരെന്ത് പറഞ്ഞാലും പടച്ചോ നമ്മളെ പരാജയപ്പെടുത്തൂല.
എന്ത് പറഞ്ഞാലും പടച്ചോൻ നമ്മളെ പരാജയപ്പെടുത്തൂല.
എത്രയോ കളവ് പ്രചരിപ്പിച്ചില്ലേ, എത്രയോ കളവ് പ്രചരിപ്പിച്ചില്ലേ.
എത്രയോ കളവ് പ്രചരിപ്പിച്ചില്ലേ, എത്രയോ കളവ് പ്രചരിപ്പിച്ചില്ലേ.
ഞാൻ ഉംറക്ക് പോയ സമയം നാട്ടിലേക്ക് എത്തുന്നത് വരെ ഞാൻ വിദേശത്തായതുകൊണ്ട് ഒന്നും പറയൂല എന്ന് കരുതിയിട്ട് നാട്ടിലെത്തുന്നത് വരെ പലതും പലതും പറഞ്ഞ് നടന്നവരെ, നിങ്ങളിപ്പോ എവിടെ?
ഞാൻ ഉംറക്ക് പോയ സമയം നാട്ടിലേക്ക് എത്തുന്നത് വരെ ഞാൻ വിദേശത്തായതുകൊണ്ട് പറയൂല എന്ന് കരുതിയിട്ട് നാട്ടിലെത്തുന്നത് വരെ പലതും പലതും പറഞ്ഞ് നടന്നവരെ, എവിടെ, ഞാൻ നാട്ടിലുണ്ടല്ലോ, ആർക്കെങ്കിലും വരാൻ പറ്റിയോ?
ഞാൻ നാട്ടിലുണ്ടല്ലോ, ആർക്കെങ്കിലും വരാൻ പറ്റിയോ? നിങ്ങൾ ആരെയും കൂട്ടി വന്നോളൂ, തെളിവ് സഹിതം ആരെയും കൂട്ടി വന്നോളൂ.
നിങ്ങൾ ആരെയും കൂട്ടി വന്നോളൂ, തെളിവ് സഹിതം ആരെയും കൂട്ടി വന്നോളൂ.
നേരിടാൻ സഫ്വാൻ സഖാഫി തയ്യാറാണ്, തെളിവ് സഹിതം തയ്യാറാണ്.
നേരിടാൻ സഫ്വാൻ സഖാഫി തയ്യാറാണ്, തെളിവ് സഹിതം തയ്യാറാണ്.
നിങ്ങളെ കാട്ടിക്കൂട്ടിയ ഓരോ കള്ളത്തരങ്ങളും ഞങ്ങളെ മുന്നിലുണ്ട്.
നിങ്ങളെ കാട്ടിക്കൂട്ടിയ ഓരോ കള്ളത്തരങ്ങളും ഞങ്ങളെ മുന്നിലുണ്ട്.
നിങ്ങളെ മാപ്പ് എഴുതി കൊടുത്തത് ഞങ്ങളെ കയ്യിലുണ്ട്.
നിങ്ങളെ മാപ്പ് എഴുതി കൊടുത്തത് ഞങ്ങളെ കയ്യിലുണ്ട്.
പോലീസുകാരോട് ചെന്ന് ഞങ്ങളടുക്കൽ തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് ഉളുപ്പില്ലാതെ മാപ്പ് എഴുതി കൊടുത്ത് ഒപ്പ് ചെയ്ത് വെച്ച രേഖ ഞങ്ങളെ കയ്യിലുണ്ട്.
പോലീസുകാരോട് ചെന്ന് ഞങ്ങളടുക്കൽ തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് ഉളുപ്പില്ലാതെ മാപ്പ് എഴുതി കൊടുത്ത് ഒപ്പ് ചെയ്ത് വെച്ച രേഖ ഞങ്ങളെ കയ്യിലുണ്ട്.
കാണേണ്ടവർ Arivin Nilave ഓഫീസിലേക്ക് വന്നോളൂ, കാണിച്ചു തരാം.
കാണേണ്ടവർ Arivin Nilave ഓഫീസിലേക്ക് വന്നോളൂ, കാണിച്ചു തരാം.
പക്ഷേ അത് നിങ്ങൾ കാണിച്ചതുപോലെ സോഷ്യൽ മീഡിയയിൽ വെറുതെ വഷളാക്കാനത് ഞങ്ങളില്ല.
പക്ഷേ അത് നിങ്ങൾ കാണിച്ചതുപോലെ സോഷ്യൽ മീഡിയയിൽ വെറുതെ വഷളാക്കാനത് ഞങ്ങളില്ല.
കാരണം വഷളാവാൻ പോകുന്നത് നിങ്ങളാണ്.
കാരണം വഷളാവാൻ പോകുന്നത് നിങ്ങളാണ്.
നിങ്ങളെ മാപ്പെഴുതി കൊടുത്തത് ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൊടുക്കാം.
നിങ്ങളെ മാപ്പ് എഴുതി കൊടുത്തത് ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൊടുക്കാം.
പക്ഷേ നിങ്ങളാണ് അവിടെ വഷളാകുന്നത്.
പക്ഷേ നിങ്ങളാണ് അവിടെ വഷളാകുന്നത്.
നിങ്ങളെ പോലെ ഉറപ്പില്ലാത്ത സംഗതി ഞങ്ങൾ ചെയ്യൂല.
നിങ്ങളെ പോലെ ഉറപ്പില്ലാത്ത സംഗതി ഞങ്ങൾ ചെയ്യൂല.
തെളിവ് വേണോ നിങ്ങൾക്ക്?
വേണോ നിങ്ങൾ മാപ്പ് പറഞ്ഞു പ്രിയപ്പെട്ടവരെ, പ്രചരിപ്പിച്ചവരെ മാപ്പ് പറഞ്ഞതിന്റെ തെളിവ് ഓഫീസിൽ വരെ കാണിച്ചു തരാം.
മാപ്പ് പറഞ്ഞു പ്രിയപ്പെട്ടവരെ, പ്രചരിപ്പിച്ചവരെ മാപ്പ് പറഞ്ഞതിന്റെ തെളിവ് ഓഫീസിൽ ഇവർ കാണിച്ചു തരാം. വെറുതെ പറയല്ല ഉസ്താദേ, വെറുതെ പറയല്ല പറയല്ല.
വെറുതെ പറയല്ല ഉസ്താദേ, വെറുതെ പറയല്ല പറയല്ല.
മാപ്പ് പറഞ്ഞതിന്റെ തെളിവ് വേണമെങ്കിൽ ഓഫീസിൽ വരി കാണിച്ചു തരാം.
മാപ്പ് പറഞ്ഞതിന്റെ തെളിവ് ഓഫീസിൽ വരെ കാണിച്ചു തരാം.
സ്റ്റേഷനിൽ പോയിട്ട് മാപ്പ് എഴുതി കൊടുത്തു, ഞങ്ങളടുക്കൽ തെറ്റ് പറ്റിപ്പോയി പറ്റിപ്പോയി.
സ്റ്റേഷനിൽ പോയിട്ട് മാപ്പ് എഴുതി കൊടുത്തു, ഞങ്ങളടുക്കൽ തെറ്റ് പറ്റിപ്പോയി.
ഇനി പറയാ അത് ഞങ്ങൾ എഴുതി കൊടുത്തതല്ല.
ഇനി പറയാ അത് ഞങ്ങൾ എഴുതി കൊടുത്തതല്ല.
അങ്ങനെ നിങ്ങൾക്ക് വാദമുണ്ടെങ്കിൽ നിങ്ങളെ മുഴുവൻ ചെലവ് നമ്മളെടുക്കും, സ്റ്റേഷനിൽ പോയി കാണിച്ച് വരാൻ തയ്യാറുള്ളവർക്ക് വരാം, വരാം.
അങ്ങനെ നിങ്ങൾക്ക് വാദമുണ്ടെങ്കിൽ നിങ്ങളെ മുഴുവൻ ചെലവ് നമ്മളെടുക്കും. സ്റ്റേഷനിൽ പോയി കാണിച്ച് പോയി കാണിച്ച് വരാൻ തയ്യാറുള്ളവർക്ക് വരാം വരാം.
ഞാനത് പറയൂല എന്ന് കരുതിയതാണ്, ഞാനതിലേക്ക് പറയുന്നില്ല, ഞാനതിലേക്ക് പോകുന്നില്ല, പോകുന്നില്ല, ഞാനതിലേക്ക് പോകുന്നില്ല, പോകുന്നില്ല.
ഞാനത് പറയൂല എന്ന് കരുതിയതാണ്, ഞാനതിലേക്ക് പറയുന്നില്ല, ഞാനതിലേക്ക് പോകുന്നില്ല, പോകുന്നില്ല, ഞാനതിലേക്ക് പോകുന്നില്ല, പോകുന്നില്ല.
ഇത്രയും കാലം ജനങ്ങൾക്കിടയിൽ വലിയൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി, വലിയൊരു തെറ്റിദ്ധാരണ തെറ്റിദ്ധാരണ ഞങ്ങൾക്ക് നമുക്ക് നഷ്ടം വന്നിട്ടൊന്നുമില്ല, ഒരു നഷ്ടം വന്നില്ല.
ഇത്രയും കാലം ജനങ്ങൾക്കിടയിൽ വലിയൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി, വലിയൊരു തെറ്റിദ്ധാരണ ഞങ്ങൾക്ക് നമുക്ക് നഷ്ടം വന്നിട്ടൊന്നുമില്ല, ഒരു നഷ്ടം വന്നില്ല.
പടച്ച റബ്ബിന്റെ മുമ്പിൽ ഞാനും നിങ്ങളും വരും.
പടച്ച റബ്ബിന്റെ മുമ്പിൽ ഞാനും വരും.
ഇത്രയും ജനങ്ങളെ പച്ചക്കളവ് പറഞ്ഞിട്ട് ഇത്രയും ജനങ്ങളെ വഞ്ചിതരാക്കി തന്നെ അള്ളാന്റെ കോടതിയിൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരും, ഉറപ്പാണ്.
ഇത്രയും ജനങ്ങളെ പച്ചക്കളവ് പറഞ്ഞിട്ട് ഇത്രയും ജനങ്ങളെ വഞ്ചിതരാക്കി തന്നെ അള്ളാന്റെ കോടതിയിൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരും. ഉറപ്പാണ്, മറുപടി പറയേണ്ടി വരും, ഉറപ്പാണ്.
മറുപടി പറയേണ്ടി വരും, ഉറപ്പാണ്, എന്റെ അടുക്കൽ എന്തെങ്കിലും ഒരു ഫാൾട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും, എന്റെ അടുക്കൽ തെറ്റ് പറ്റിപ്പോയി, പൊരുത്തപ്പെടണം.
എന്റെ അടുക്കൽ എന്തെങ്കിലും ഒരു ഫാൾട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും, എന്റെ അടുക്കൽ തെറ്റ് പറ്റിപ്പോയി, പൊരുത്തപ്പെടണം.
പക്ഷേ ഇല്ലാത്ത കാര്യങ്ങള് അവിടത്തെയും ഇവിടത്തെയും മെസ്സേജും വോയിസും കട്ട് ചെയ്തിട്ട് നിങ്ങൾ ജനങ്ങളെ കബളിപ്പിച്ചു.
പക്ഷേ പക്ഷേ ഇല്ലാത്ത കാര്യങ്ങള് അവിടത്തെയും ഇവിടത്തെയും മെസ്സേജും വോയിസും കട്ട് ചെയ്തിട്ട് നിങ്ങൾ ജനങ്ങളെ കബളിപ്പിച്ചു.
മുഴുവൻ നൂറിൽ നൂറ് ശതമാനം ഞങ്ങളെ കയ്യിലുണ്ട്, നൂറിൽ നൂറ് ശതമാനം.
മുഴുവൻ നൂറിൽ നൂറ് ശതമാനം ഞങ്ങളെ കയ്യിലുണ്ട്, നൂറ് ശതമാനം.
എന്നിട്ട് അവസാനം തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുക.
എന്നിട്ട് അവസാനം തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുക.
ആ ആ ഇനി അതുമില്ല എന്ന് പറയണമെങ്കിൽ അൽഹംദുലില്ലാ നിങ്ങൾ വരി, നേരിട്ട് വരി, കാണിച്ചു തരാം.
ഇനി അതുമില്ല എന്ന് പറയണമെങ്കിൽ അൽഹംദുലില്ലാ നിങ്ങൾ വരി, നേരിട്ട് വരി, കാണിച്ചു തരാം.
സ്റ്റേഷനിൽ പോയിട്ട് തെളിവ് സഹിതം.
സ്റ്റേഷനിൽ പോയിട്ട് തെളിവ് സഹിതം.
ഇന്ന് വരെ ഒരാൾക്കും വരാൻ കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇന്ന് വരെ ഒരാൾക്കും വരാൻ കഴിഞ്ഞിട്ടില്ലല്ലോ.
മുലരെ, ഇതൊക്കെ പറഞ്ഞത് നിങ്ങളടുത്ത് തെറ്റായി പോയി, അല്ലെങ്കിൽ ഇതാ ഉംറക്ക് പോന്നിട്ട് ഇന്ന കുടുംബത്തിലെ ഇന്ന ആളുകൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരാളെ നിങ്ങൾ കൊടുന്ന് കാണിച്ചേരി കാണിച്ചേരി ആ ആ നിങ്ങൾ കൊടുന്ന് കാണിച്ചേരി ധൈര്യം ഉണ്ടെങ്കിൽ കാണിച്ചേരി.
മുലരെ ഇതൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് തെറ്റായി പോയി, അല്ലെങ്കിൽ ഇതാ ഇതാ ഉംറക്ക് പോന്നിട്ട് ഇന്ന കുടുംബത്തിലെ ഇന്ന ആളുകൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരാളെ കൊടുന്ന് കാണിച്ചേരി കാണിച്ചേരി നിങ്ങൾ കൊടുന്ന് കാണിച്ചേരി, ധൈര്യം ഉണ്ടെങ്കിൽ കാണിച്ചേരി.
എല്ലാവരോടും കൂടിയാ പറയണത്
എല്ലാവരോടും കൂടിയാ പറയണത്.
കൂടെ നിന്നിട്ടും അല്ലാതെയും സ്വന്തത്തുനിന്നും പുറത്തുനിന്നും എല്ലായിടത്തുനിന്നും കുത്തു വന്നാണ്.
കൂടെ നിന്നിട്ടും അല്ലാതെയും സ്വന്തത്തുനിന്നും പുറത്തുനിന്നും എല്ലായിടത്തുനിന്നും കുത്തു വന്നു.
എല്ലായിടത്തുനിന്നും ഓരോരുത്തരെ പറയണം.
എല്ലായിടത്തുനിന്നും ഓരോരുത്തരെ പറയണം, എല്ലാവരോടും കൂടിയാ പറയണം, എല്ലാവരോടും കൂടി ഒരാളെ മാറ്റി എല്ലാവരോടും കൂടിയാ പറയണം, എല്ലാവരോടും കൂടിയാ പറയണേ.
എല്ലാവരോടും കൂടിയാ പറയണത്. എല്ലാവരോടും കൂടി, ഒരാളെ മാറ്റി നിർത്തില്ല. എല്ലാവരോടും കൂടിയാ പറയണത്. എല്ലാവരോടും കൂടിയാ പറയണേ. നിങ്ങൾ അത്ര വലിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഞാൻ ഉംറ കഴിഞ്ഞിപ്പോ മാസങ്ങളായി ഓഫീസിലുണ്ട്.
നിങ്ങൾ അത്ര വലിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉംറ കഴിഞ്ഞിട്ട് മാസങ്ങളായി ഓഫീസിലുണ്ട്.
ഇൻഷാ അല്ലാ ഇനിയും പോകുന്നുണ്ട് ഉംറക്ക്.
ഇൻഷാ അല്ലാഹ് ഇനിയും പോകുന്നുണ്ട് ഉംറക്ക്.
ഇനിയും നൂറുകണക്കിന് ആളുകൾ പോരാൻ വേണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഇനിയും നൂറുകണക്കിന് ആളുകൾ പോരാൻ വേണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ.
നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത്രയും പോകുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ ഉംറക്ക് പോകുന്നവരുണ്ട്.
നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത്രയും പോകുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ ഉംറക്ക് പോകുന്നവരുണ്ട്.
ഏതെങ്കിലും ആ പോകുന്ന കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു ആണിനോടോ പെണ്ണിനോടോ നിങ്ങൾ ചോദിച്ചു നോക്കി, ഏതെങ്കിലും ഒരു ആണോ ഒരു പെണ്ണോ പെണ്ണോ ഉസ്താദിന്റെ സ്വഭാവത്തിലോ പ്രവൃത്തിയിലോ ഇടപെടലിലോ വാക്കുകളിലോ, എന്റെ കൂടെയുള്ളവരെ ഞാൻ പറയുന്നില്ല, എന്നിൽ നിന്ന് എന്തെങ്കിലും വന്നതായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങളോലേറ്റ് വരും, നിങ്ങളോലേറ്റ് വരും.
ഏതെങ്കിലും ആ പോകുന്ന കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു ആണിനോടോ പെണ്ണിനോടോ നിങ്ങൾ ചോദിച്ചു നോക്കി, ഏതെങ്കിലും ഒരാണോ ഒരു പെണ്ണോ ഒരു പെണ്ണോ ഉസ്താദിന്റെ സ്വഭാവത്തിലോ പ്രവൃത്തിയിലോ ഇടപെടലിലോ വാക്കുകളിലോ, എന്റെ കൂടെയുള്ളവരെ ഞാൻ പറയുന്നില്ല, എന്നിൽ നിന്ന് എന്തെങ്കിലും വന്നതായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങളോലേറ്റ് വരും, നിങ്ങളോലേറ്റ് വരും, പറയണ പണി ഞാൻ എടുക്കും, നിങ്ങളോലേറ്റ് വരും, പറയണ പണി ഞാൻ എടുക്കും, പണി ഞാൻ എടുക്കും.
നിങ്ങൾ പറയണ പണി ഞാൻ എടുക്കും, നിങ്ങളോലേറ്റ് വരും, പറയണ പണി ഞാൻ എടുക്കും, ഞാനതൊന്നും പറയാൻ കരുതിയതല്ല, പക്ഷെ അത് ആ വിഷയത്തിലേക്ക് തന്നെ വരികയാണ്.
ഞാനതൊന്നും പറയാൻ കരുതിയതല്ല, പക്ഷെ അത് വിഷയത്തിലേക്ക് തന്നെ വരികയാണ്.
ഞാനത് പറയില്ല, പക്ഷേ അതിന്റെ കാര്യം മനസ്സിലാക്കണല്ലോ.
ഞാനത് പറയില്ല, പക്ഷേ അതിന്റെ കാര്യം മനസ്സിലാക്കണല്ലോ.
നിങ്ങളിങ്ങനെ കരുതി എന്തായി എന്തായി കാര്യങ്ങള് കാര്യങ്ങള് ഓല് മാപ്പ് പറഞ്ഞു, ഓല് സോറി പറഞ്ഞ് എഴുതി കൊടുത്തിങ്ങനെ.
നിങ്ങളിങ്ങനെ കരുതി എന്തായി എന്തായി കാര്യങ്ങള് കാര്യങ്ങള് ഓല് മാപ്പ് പറഞ്ഞു, ഓല് സോറി പറഞ്ഞു എഴുതി കൊടുത്തു.
അത് ഞങ്ങളെ കയ്യിലുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരെ ഞങ്ങളെ കയ്യിൽ അത് തന്നിട്ടുണ്ട്, ഞങ്ങളെ ഓഫീസിലുണ്ട്.
അത് ഞങ്ങളെ കയ്യിലുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരെ ഞങ്ങളെ കയ്യിൽ അത് തന്നിട്ടുണ്ട്, ഞങ്ങളെ ഓഫീസിലുണ്ട്.
അത് കാണേണ്ടവർക്ക് വരാം എന്ന് അന്ന് വിളിച്ചാണല്ലോ, അന്ന് വിളിച്ചതാണല്ലോ ഞാനേ.
അത് കാണേണ്ടവർക്ക് വരാം എന്ന് അന്ന് വിളിച്ചാണല്ലോ, അന്ന് വിളിച്ചതാണല്ലോ ഞാനേ.
ഇന്ന വരെ ഒരാളും അതിനെ കുറിച്ച് ചോദിക്കാൻ വന്നില്ലല്ലോ.
ഇന്ന വരെ ഒരാളും അതിനെ കുറിച്ച് ചോദിക്കാൻ വന്നില്ല.
പിന്നെ പല ആൾക്കാരും വന്നിണ്, എന്തിന്?
പിന്നെ പല ആൾക്കാരും വന്നിണ്, എന്തിന് പൊരുത്തപ്പെടണം കേട്ടോ, മാപ്പാക്കണം കേട്ടോ പറയാൻ വേണ്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ട് ഓൽക്കൊക്കെ ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തിട്ടുണ്ട്.
അതെ പൊരുത്തപ്പെടണം കേട്ടോ, മാപ്പാക്കണം കേട്ടോ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഓൽക്കൊക്കെ ഞാൻ പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. മദ്രസിന്റെ ഉള്ളിൽ മീറ്റിംഗ് കൂടിയേക്ക, ആ എന്റെ ഓഫീസ് പൊട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളതിനെ വളർന്നിട്ടില്ല വളർന്നിട്ടില്ല.
മദ്രസിന്റെ ഉള്ളിൽ മീറ്റിംഗ് കൂടി, ആ എന്റെ ഓഫീസ് പൊട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളതിനെ വളർന്നിട്ടില്ല വളർന്നിട്ടില്ല.
ആ കൂടിയ കൂട്ടത്തിലത്തെ ആൾക്കാർ വന്ന് മാപ്പ് പറഞ്ഞു, ഉസ്താദ് പൊരുത്തപ്പെടണം കേട്ടോ, പൊരുത്തപ്പെടണം കേട്ടോ.
ആ കൂടിയ കൂട്ടത്തിൽ ആൾക്കാർ വന്ന് മാപ്പ് പറഞ്ഞു, ഉസ്താദ് പൊരുത്തപ്പെടണം പൊരുത്തപ്പെടണം.
അപ്പൊ പലതും പല ആളുകളും പലതും പറയും.
അപ്പൊ പലതും പല ആളുകളും പലതും പറയും.
എന്റെയൊക്കെ സത്യാവസ്ഥ മനസ്സിലാക്കണം.
എന്റെയൊക്കെ സത്യാവസ്ഥ മനസ്സിലാക്കണം മനസ്സിലാക്കണം.
ഉസ്താദിന്റെ വിഷയം എന്നല്ല, ഏത് വിഷയമാവട്ടെ, ഏത് വിഷയമാണെങ്കിലും ശരി, ആരെ കുറിച്ചിട്ടാണെങ്കിലും ശരി,
അതിന്റെ വിഷയം എന്നല്ല, ഏത് വിഷയമാവട്ടെ, ഏത് വിഷയമാണെങ്കിലും ആരെ കുറിച്ചിട്ടാണെങ്കിലും ശരി
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ,
നിങ്ങൾ ആലോചിച്ചോക്കേ,
ഒരു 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 മാന്യത വേണ്ട ഒരു വിഷയം കേൾക്കുമ്പോ ആ വിഷയത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പോലും അന്വേഷിക്കാൻ വരാതെ, അതിന്റെ എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം പോലും ഒന്നൊരു ശതമാനം പോലും അന്വേഷിക്കാതെ പറഞ്ഞു വിട്ട് പടച്ചു വിട്ട്
ഒരു മാന്യത വേണ്ട ഒരു വിഷയം കേൾക്കുമ്പോ ആ വിഷയത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പോലും അന്വേഷിക്കാൻ വരാതെ, അതിന്റെ എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം പോലും ഒന്നൊരു ശതമാനം പോലും അന്വേഷിക്കാതെ പറഞ്ഞു വിട്ട് പടച്ചു വിട്ട് വിട്ട് അതിലെന്ത് കുടുംബക്കാര്, അതിലെന്ത് കൂടല്ലോല്.
അതിലെന്ത് കുടുംബക്കാര്, അതിലെന്ത് കൂടല്ലോല്. എന്റെ മുത്തു റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വന്തം കുടുംബം വരെ ശത്രു ഉണ്ടായിട്ടുണ്ട്.
എന്റെ മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വന്തം കുടുംബം വരെ ശത്രു ഉണ്ടായിട്ടുണ്ട്.
അള്ളാന്റെ റസൂലിനെ കല്ലെറിഞ്ഞത് ആരാ?
അള്ളാന്റെ റസൂലിനെ കല്ലെറിഞ്ഞത് ആരാ?
സ്വന്തം കുടുംബക്കാരല്ലേ?
സ്വന്തം കുടുംബക്കാരല്ലേ?
അല്ലേ? അല്ലേ? തായിഫ് എന്ന മുത്തുനബിക്ക് കല്ലേറ് കിട്ടിയില്ലേ?
തായിഫ് എന്ന മുത്തുനബിക്ക് കല്ലേറ് കിട്ടിയില്ലേ?
ആരാ കല്ലെറിഞ്ഞ? സ്വന്തം ബാക്കിക്കാരാ കല്ലെറിഞ്ഞ്?
ആരാ കല്ലെറിഞ്ഞ്? സ്വന്തം ബാക്കിക്കാരാ കല്ലെറിഞ്ഞ്?
ഒരാളെ വളർച്ചയിൽ അസൂയ ഒരാൾക്കും പാടില്ല, എനിക്കും പാടില്ല.
ഒരാളെ വളർച്ചയിൽ അസൂയ ഒരാൾക്കും പാടില്ല, എനിക്കും പാടില്ല.
നിങ്ങളെ വളർച്ചയിൽ എനിക്കും അസൂയ പാടില്ല.
നിങ്ങളെ വളർച്ചയിൽ എനിക്കും അസൂയ പാടില്ല.
ആ നിങ്ങളെ വളർച്ചയിൽ എനിക്കും അസൂയ പാടില്ല.
ആ നിങ്ങളെ വളർച്ചയിൽ എനിക്കും അസൂയ പാടില്ല.
ഇന്റെ വളർച്ചയിൽ ഇങ്ങക്കും അസൂയ പാടില്ല.
നിന്റെ വളർച്ചയിൽ നിങ്ങൾക്കും അസൂയ പാടില്ല.
വേറെ ആളെ വളർച്ചയിൽ വേറെ ആർക്കും അസൂയ പാടില്ല.
വേറെ ആളെ വളർച്ചയിൽ വേറെ ആർക്കും അസൂയ പാടില്ല.
കൊടുക്കുന്നതൊക്കെ പടച്ചോനാ, റബ്ബിനെ മാത്രമേ കഴിയുള്ളൂ, അല്ലാതെ വേറെ ആർക്കും കഴിയൂല.
കൊടുക്കുന്നതൊക്കെ പടച്ചോനാ, റബ്ബിനെ മാത്രമേ കഴിയുള്ളൂ, അല്ലാതെ വേറെ ആർക്കും കഴിയൂല.
അത് പടച്ചോനെ മാത്രമേ കഴിയുള്ളൂ, അള്ളാഹ്ക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ.
അത് പടച്ചോന് മാത്രമേ കഴിയുള്ളൂ, അള്ളാഹ്ക്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ.
വേറൊരു പടപ്പേക്ക് കൊടുക്കാൻ പറ്റുമോ?
വേറെ പടപ്പേക്ക് കൊടുക്കാൻ പറ്റുമോ?
അള്ളാഹുവിനെ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ.
അള്ളാഹുവിന് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ.
ഒരാളെ ഉയർത്തുന്നത് പടച്ചോനാണ്.
ഒരാളെ ഉയർത്തുന്നത് പടച്ചോനാണ്.
നിങ്ങൾ പടച്ചോനോട് പോയി കിബ്രാട്ടിക്കോളി, അള്ളാഹിനോട് പോയി അസൂയച്ചോളി.
നിങ്ങൾ പടച്ചോനോട് പോയി കിബ്രാട്ടിക്കോളി, അള്ളാഹിനോട് പോയി അസൂയച്ചോളി.
ഒരാളെ താഴ്ത്തുന്നത് അള്ളാഹുവാണ്, ഒരാളെ താഴ്ത്തുന്നത് പടച്ചവനാണ്.
ഒരാളെ താഴ്ത്തുന്നത് അള്ളാഹുവാണ്, ഒരാളെ താഴ്ത്തുന്നത് പടച്ചവനാണ്.
നിങ്ങൾ പടച്ചവനെ പോയി അസൂയ കാണിക്കണം.
പടച്ചവനോട് പോയി കാണിക്കണം.
അല്ലാതെ ഒരാൾ അള്ളാഹു ഉയർത്തി എന്ന് കരുതിയിട്ട് എന്തും പറയാനാ എന്തും പറയാനാ ആ അള്ളാഹുവേ പടച്ച റബ്ബേ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയണില്ല
അല്ലാതെ ഒരാൾ അള്ളാഹു ഉയർത്തി എന്ന് കരുതിയിട്ട് എന്തും പറയാനാ, എന്തും പറയാനാ, പറയാനാ. അള്ളാഹുവേ, പടച്ച റബ്ബേ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയണില്ല പറയണില്ല.
ഞാനതിനെ കുറിച്ച് പറയണം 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 എന്നൊക്കെ ഇങ്ങനെ കരുതി നിൽക്കേനി, ഞാൻ മിണ്ടാണ്ടിരിക്കാണ്.
ഞാനതിനെ കുറിച്ച് പറയണം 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 എന്നൊക്കെ ഇങ്ങനെ കരുതി നിൽക്കേനി, ഞാൻ മിണ്ടാണ്ടിരിക്കാണ്.
ആ ആ അള്ളാഹു അള്ളാഹു നമ്മളെ എല്ലാവരെയും സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ.
നമ്മളെ എല്ലാവരെയും സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ.
നമ്മുടെ തെറ്റുകളൊക്കെ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ.
നമ്മുടെ തെറ്റുകളൊക്കെ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ.